നിങ്ങൾക്കറിയേണ്ടേ താരങ്ങളുടെ പ്രായം? ഇതാ 56 താരങ്ങളുടെ ജനനതീയതി. മലയാളത്തിന്റെ സൗന്ദര്യം പത്മശ്രീ ഭരത് മമ്മൂട്ടി. എറണാകുളം ജില്ലയിലെ ചെമ്പിൽ 1952 സെപ്റ്റംബർ 7-ന് മലയാള സിനിമയ്ക്ക് വേണ്ടി പിറവിയെടുത്തു. LLB ബിരുദധാരി. 64-ാം വയസ്സിലും സൗന്ദര്യത്തിന്റെ പ്രതീകമായി മലയാള സിനിമയിൽ സജീവം. പത്മശ്രീ ഭരത് മോഹൻലാൽ തിരുവനന്തപുരത്ത് 1960 മെയ് 21-ന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലനാവാൻ പിറവിയെടുത്തു. എത്ര മനോഹര ചിത്രങ്ങൾ! 56-ാം വയസ്സിലും നടന വിസ്മയം തീർത്ത് ആരാധകരോടൊപ്പം. 1959 ജൂൺ 26-ന് ജനിച്ച സുരേഷ് ഗോപി പോലീസ് വേഷങ്ങളിലൂടെ സിനിമാ ലോകത്ത് കത്തിജ്വലിച്ചു. 57-ാം വയസ്സിലും സിനിമാ മേഖലയിൽ സജീവം. ജയറാം 1965 ഒക്ടോബർ 12-ന് ജനനം. മിമിക്രി എന്ന അനുകരണ കലയിലൂടെ സിനിമയിലേക്ക്. സിനിമയിൽ നിന്ന് പാർവതിയെ വിവാഹം കഴിച്ചു. 51-ാം വയസ്സിലും സിനിമയുടെ അവിഭാജ്യ ഘടകം. ദിലീപ് ജനപ്രിയ നടൻ. 1968 ഒക്ടോബർ 27-ന് ജനനം. മലയാളത്തിന്റെ പ്രിയ നടി മഞ്ജു വാര്യരെ വിവാഹം ചെയ്തെങ്കിലും ബന്ധം വേർപെടുത്തി. 48-ാം വയസ്സിന്റെ ചെറുപ്പം ആഘോഷിക്കുന്നു. ഷാരുഖ് ഖാൻ ഇന്ത്യൻ സിനിമാ ലോകത്തിന്റെ വികൃതി പയ്യൻ. 1965 നവംബറിന്റെ വസന്തമായി വന്ന് എല്ലാ ആസ്വാദകരുടെയും മനം കവർന്ന ഷാരുഖ് 51-ാം വയസ്സിലും ഒരു 18 തികയാത്തവനെ പോലെ അഭിനയം തുടരുന്നു. സൽമാൻ ഖാൻ ബോളിവുഡിന്റെ മസിൽമാൻ. 1965 ഡിസംബർ 27-ന് ജനനം. വിവാദങ്ങളിലൂടെയുള്ള സഞ്ചാരം. ആരാധകർക്ക് എന്നും ഇഷ്ടം കൂടുകയല്ലാതെ ഒരിക്കലും വെറുക്കാൻ തോന്നാത്ത അഭിനേതാവ് 51-ാം വയസ്സിലും തിരക്കുള്ള നടൻ, അവിവാഹിതൻ. രജനീകാന്ത് 1950 ഡിസംബർ 12-ന് കർണാടകത്തിൽ ജനിച്ചു. ബസ് കണ്ടക്ടറായി തുടങ്ങിയ രജനിയുടെ ബസ്സിനുള്ളിലെ പ്രകടനം ഇഷ്ടപ്പെട്ട സംവിധായകൻ നേരെ സിനിമയിലേക്ക് കൊണ്ടുപോയി. ഇത്രമേൽ ആരാധകരുള്ള ഒരു നടൻ ഈ ലോകത്തുണ്ടോ എന്നുപോലും സംശയിച്ചു പോകും. നല്ല മനസ്സിനുടമയായി ആർഭാടവും അലങ്കാരവുമില്ലാതെ 66-ാം വയസ്സിലും സിനിമയിൽ തകർത്തഭിനയിക്കുന്നു ദളപതിയായി. കമലഹാസൻ എന്ന സകലകലാവല്ലഭൻ 1954 നവംബർ 7-ന് ജനനം. രൂപമാറ്റങ്ങളിലൂടെ ആരാധകരെ കോരിത്തെരിപ്പിച്ച നടൻ 62-ാം വയസ്സിലും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്നു. ഭാര്യ ഗൗതമി. തമിഴ്നാട്ടിലെ സിംഗം സൂര്യ 1975 ജൂലൈ 23-ന് ജനനം. ഭാര്യ ജ്യോതിക. 41-ാം വയസ്സിന്റെ ചുറുചുറുക്കുമായി സിംഗം നാടുചുറ്റുന്നു. വിജയ് ഇളയ ദളപതി 1974 ജൂൺ 22. ആരാധകരുടെ വേട്ടക്കാരൻ, 42 വയസ്സ്. ഇനി എത്ര കാലം എന്തെല്ലാം കഥാപാത്രങ്ങൾ.
ആമിർ ഖാൻ 1965 മാർച്ച് 14-ന് ജനനം. ഭാര്യ കിരൺ റാവു, 51 വയസ്സ്. അഭിനയ മികവിന്റെ പര്യായം. അജിത് 1971 മെയ് 1-ന്. ആരാധകരുടെ സ്നേഹത്തോടെയുള്ള വിളി തല. നമ്മുടെ മാമാട്ടിക്കുട്ടിയമ്മ ശാലിനിയെ വിവാഹം കഴിച്ചു. 45 വയസ്സിന്റെ പക്വത. തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങൾ ഹിറ്റുകൾ. വിക്രം 1966 ഏപ്രിൽ 17-ൽ ജനനം. ധ്രുവം എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതൻ. ദേശീയ അവാർഡ് ജേതാവ്. 50 വയസ്സ്. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് ത്യാഗം ചെയ്യാൻ മടിയില്ലാത്ത അന്യൻ. മമ്മൂട്ടി മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ദുൽഖർ സൽമാൻ 1986 ജൂലൈ 28-ന് ജനനം. പൊതുരംഗങ്ങളിൽ പ്രത്യക്ഷപ്പെടാതെ സിനിമയിലൂടെ രംഗപ്രവേശം. 30 വയസ്സ്. വിവാഹിതൻ. ഇനിയെത്ര ഹിറ്റുകൾ നമുക്ക് കാത്തിരിക്കാം. ഉദയനിധി സ്റ്റാലിൻ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടെ ചെറുമകനായി 1977 നവംബർ 27-ന് ജനനം. സ്വന്തം നിർമ്മാണ കമ്പനി. 39 വയസ്സ്. ശിവകാർത്തികേയൻ പുതിയ വാഗ്ദാനം. 1985 ഫെബ്രുവരി 17-ന് ജനനം. 31 വയസ്സ്. ഇറങ്ങിയതെല്ലാം ഹിറ്റ് സിനിമകൾ. അല്ലു അർജുൻ തെലുങ്കിൽ നിന്ന് വന്ന് മലയാള മനസ്സ് കവർന്ന റൊമാന്റിക് ഹീറോ. 1982 ഏപ്രിൽ 8-ന് ജനനം. 33 വയസ്സ്. അഭിഷേക് ബച്ചൻ പാരമ്പര്യം അമിതാഭിൽ നിന്ന്. 1976 ഫെബ്രുവരി 5-ന് ജനനം. ഭാര്യ ലോകസുന്ദരി ഐശ്വര്യ റായ്. ധനുഷ് അഭിനയ ലോകത്ത് ജീവിക്കുന്നവൻ. ദേശീയ അവാർഡ് ജേതാവ്. 1983 ജൂലൈ 28-ന് ജനനം. ദളപതി രജനിയുടെ മകൾ ഐശ്വര്യ ഭാര്യ. 33 വയസ്സ്. മഹേഷ് ബാബു തെലുങ്ക് സിനിമയുടെ അഹങ്കാരം. 1975 ആഗസ്റ്റ് 9-ന് ജനനം. 41 വയസ്സ്. കാർത്തി 1977 മെയ് 25-ന് സിംഗം സൂര്യയുടെ സഹോദരനായി ജനനം. നിരവധി ഹിറ്റ് സിനിമകൾ. വയസ്സ് 39. ചിമ്പു 1983 ഫെബ്രുവരി 3-ന് ജനനം. നടൻ, സംവിധായകൻ, ഗായകൻ, എല്ലാ മേഖലകളിലും തിളങ്ങി മുന്നേറുന്നു. 33 വയസ്സ്. ആര്യ കേരളം സ്വദേശം. 1980 ഡിസംബർ 11-ന് ജനനം. തമിഴ് സിനിമാ രംഗത്തെ ഹീറോ. 36 വയസ്സ്. വിശാൽ 1977 ആഗസ്റ്റ് 29-ന് ജനനം. നാടൻ ശൈലിയിലുള്ള സിനിമകൾ. വയസ്സ് 39. മലയാളത്തിന്റെ മൊയ്തീൻ പൃഥ്വിരാജ് 1982 ഒക്ടോബർ 16-ന് സുകുമാരന്റെയും മല്ലികയുടെയും മകനായി ജനനം. വിദേശത്ത് വിദ്യാഭ്യാസത്തിന് ശേഷം സിനിമയിൽ. 34 വയസ്സ്. അടുത്തിടെ ഇറങ്ങിയ എല്ലാ സിനിമകളും ഹിറ്റ്. ഇന്ദ്രജിത്ത് സഹോദരൻ.
My dear Kuttichathan മലയാളികൾക്ക് സമ്മാനിച്ച കുഞ്ചാക്കോ കുടുംബത്തിൽ നിന്ന് ഇളമുറക്കാരനായ അനിയത്തിപ്രാവിലൂടെ എത്തിയ കുഞ്ചാക്കോ ബോബൻ ജനിച്ചത് 1976 നവംബർ 2-ന്. നല്ല സിനിമകളുടെ സഹയാത്രികന് 40 വയസ്സ്. ബിജു മേനോൻ 1970 സെപ്റ്റംബർ 9-ന് ജനനം. വെള്ളിമൂങ്ങയെപ്പോലെ തിളക്കമുള്ള നടൻ. മലയാളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത സംയുക്ത വർമ്മ ഭാര്യ. 46-ാം വയസ്സിലും അഭിനയ തിരക്കുമായി സഞ്ചാരം. 1983 ഓഗസ്റ്റ് 8-ന് സംവിധാന രംഗത്തെ ഹിറ്റ് മേക്കർ ഫാസിലിന്റെ മകനായി ഫഹദ് എത്തി. കയ്യെത്തും ദൂരത്തിലൂടെ സിനിമയിൽ അരങ്ങേറിയെങ്കിലും കയ്യെത്താത്ത ദൂരത്തിലേക്ക് മുങ്ങി. രണ്ടാം വരവ് ഉജ്ജ്വലം. മലയാളത്തിന്റെ നക്ഷത്രം നസ്രിയ നസീമിനെ വിവാഹം കഴിച്ചു. 33-ാം വയസ്സിന്റെ യൗവനവുമായി മുന്നോട്ട്. നിവിൻ പോളി 1984 ഒക്ടോബർ 11-ന് ജനനം. മലർവാടി ആർട്സ് ക്ലബിലൂടെ വിനീത് ശ്രീനിവാസന്റെ കണ്ടെത്തൽ. പ്രേമം സിനിമയിലൂടെ ക്യാമ്പസിന്റെ ഹരമായി മാറിയ നിവിൻ 32-ാം വയസ്സിന്റെ ചോരത്തെളുപ്പമായി കുതിക്കുന്നു. ആസിഫ് അലി 1986 ഓഗസ്റ്റ് 4-ന് ഇടുക്കി തൊടുപുഴയിൽ ജനനം. തലശ്ശേരി മൊഞ്ചത്തിയെ വിവാഹം കഴിച്ചു. 30 വയസ്സിന്റെ ചെറുപ്പവുമായി സിനിമയിൽ സജീവം. ജയസൂര്യ 1978 ഓഗസ്റ്റ് 30-ന് ജനനം. അഭിനയത്തോടൊപ്പം സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലും തൽപരൻ. 38 വയസ്സ്. ഒട്ടുമിക്ക സിനിമകളും ഹിറ്റ്. നെടുമുടി വേണു 1948 മെയ് 22-ന് ജനനം. മലയാള സിനിമയുടെ പെരുന്തച്ചൻ. ചേരാത്ത വേഷങ്ങളില്ല, പകർന്നാടാത്ത കഥാപാത്രങ്ങളും. 68 വയസ്സ്. കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളാനുള്ള കരുത്തുമായി മുന്നോട്ട്. ഐശ്വര്യ റായ് 1973 നവംബർ ലോകത്തിന് സമ്മാനിച്ച സുന്ദരി. അത് തെളിയിക്കുകയും അതിനുള്ള കിരീടം മുടിയിൽ ചൂടുകയും ചെയ്തു. അഭിഷേക് ബച്ചന്റെ പ്രിയതമയ്ക്ക് 43 വയസ്സ്. തിരഞ്ഞെടുത്ത സിനിമകളിൽ മാത്രം അഭിനയം. അനുഷ്ക 1981 നവംബർ 7-ന് ജനനം. ബോളിവുഡിന്റെ സ്വപ്നസുന്ദരി. ക്രിക്കറ്റ് ലോകം കീഴടക്കാൻ കോഹ്ലിയോട് കൂട്ടുകൂടി ഒരു ക്യാച്ചിൽ എല്ലാം അവസാനിച്ചു. ജ്യോതിക 1978 ഒക്ടോബർ 18-ന് തമിഴ്നാട്ടിൽ നഗ്മയുടെ സഹോദരിയായി ജനനം. തമിഴ് സിംഗം സൂര്യയുടെ ഭാര്യ. 38 വയസ്സ്. ശ്രേയ ശരൺ 1982 സെപ്റ്റംബർ 11-ന് ജനനം. പോക്കിരി രാജയിലൂടെ മലയാളത്തിൽ. സൗന്ദര്യം, അഭിനയം, ആരാധകരുടെ ഹരം. 34 വയസ്സ്. നയൻതാര 1984 നവംബറിൽ വിരിഞ്ഞ നീലക്കുറിഞ്ഞി. എവിടെയെല്ലാമോ താളപ്പിഴകൾ. സിനിമകൾ സൂപ്പർ ഹിറ്റുകൾ. 32 വയസ്സ്. ശ്രദ്ധിക്കേണ്ടത് തന്റെ ജോലിയിൽ. കാത്തിരിക്കുന്നത് ഉയരങ്ങൾ.
നസ്രിയ നസീം 1994 ഡിസംബറിലെ മഞ്ഞുകാലം പോലെ ചെറിയ സ്ക്രീനിലെ അവതാരകയുടെ വേഷത്തിൽ നിന്ന് വലിയ സ്ക്രീനിലെ നായികയുടെ അലങ്കാരത്തിലേക്ക്. ചുരുങ്ങിയ കാലം എല്ലാം ഹിറ്റുകൾ. 22 വയസ്സ്. ഫഹദ് ഫാസിലിന്റെ സ്വന്തം നായികയായി ജീവിതത്തിൽ തിളങ്ങുന്നു. ലക്ഷ്മി മേനോൻ 1996 മെയ് 19-ന് ജനനം. തമിഴ് സിനിമാ ലോകത്തിന്റെ ഭാഗ്യനക്ഷത്രം. 20 വയസ്സ്. അഭിനയ ലോകത്ത് സജീവം. കത്രീന കെയ്ഫ് 1983 ജൂൺ 16-ന് ജനനം. ബോളിവുഡിന്റെ അഹങ്കാരം. 33 വയസ്സ്. സൊണാക്ഷി സിൻഹ 1987 ജൂൺ 2-ന് ജനനം. ബോളിവുഡിന്റെ പ്രിയ താരം. അസാമാന്യ മെയ്വഴക്കം. 29 വയസ്സ്. തമന്ന 1989 ഡിസംബർ 21-ന് ജനനം. ബാഹുബലിയിലൂടെ അത്യുന്നതങ്ങളിൽ. അഭിനയിച്ച പടങ്ങളെല്ലാം മികവിന്റെ കയ്യൊപ്പ് ചാർത്തിയത്. 27 വയസ്സ്. സമാന്ത 1987 ഏപ്രിൽ 28-ന് ജനനം. കണിക്കൊന്നയുടെ സൗന്ദര്യം. അഭിനയലോകത്തിന് പുതിയ വാഗ്ദാനം. 29 വയസ്സ്. കാവ്യ മാധവൻ 1984 സെപ്റ്റംബർ 19-ന് ജനനം. ബാല്യകാലത്തിൽ തന്നെ സിനിമാ നായകന്റെ മകളായും നായികയായും അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ നടി. വിവാഹമോചനം നേടിയ മലയാളത്തിന്റെ ഗുണ്ടുമുളകിന് 32 വയസ്സ്. അമല പോൾ 1991 ഒക്ടോബർ 26-ന് ജനനം. അഭിനയിക്കുകയാണെന്ന് തോന്നാത്ത ശൈലി. അഭിനയ പ്രതിഭ. 25 വയസ്സ്. സിനിമാ ലോകത്തേക്ക് തന്നെ വിവാഹം. ഭാവന 1986 ജൂൺ 6-ന് ജനനം. ദേഹത്ത് കറുത്ത ചായം പൂശി നമ്മൾ എന്ന സിനിമയിലൂടെ രംഗപ്രവേശം. കരി കഴുകിക്കളഞ്ഞ് സുന്ദരിയായി മലയാളത്തിന്റെ മകളായി 30-ാം വയസ്സിലും നായികയായി വിലസുന്നു. ഭാമ 1988 മെയ് 23-ന് ജനനം. ലോഹിതദാസ് മലയാളത്തിന് നേദിച്ച നിവേദ്യം. 28 വയസ്സ്. പ്രിയാമണി 1984 ജൂൺ 4-ന് ജനനം. മലയാളിയാണെങ്കിലും തെന്നിന്ത്യൻ സിനിമകളിൽ കൂടുതൽ. കഥാപാത്രത്തിനു വേണ്ടി ഏതു വസ്ത്രം ധരിക്കാനും മടിയില്ലാത്ത സുന്ദരി. 32 വയസ്സ്. ഹണി റോസ് 1989 മെയ് 17-ന് ജനനം. മികച്ച സിനിമകളിലൂടെ രംഗം ശോഭനമാക്കുന്ന താരം. റിംഗ് മാസ്റ്ററിലെ നെഗറ്റീവ് റോളിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ. 27 വയസ്സ്. മഞ്ജു വാര്യർ 1979 സെപ്റ്റംബർ 10-ന് കണ്ണൂർ ജില്ലയിൽ ജനനം. സ്കൂൾ യുവജനോത്സവ വേദിയിൽ നിന്ന് സിനിമാ രംഗത്തേക്കുള്ള ചുവടുമാറ്റം. മലയാളിക്ക് കിട്ടിയത് അതുല്യ പ്രതിഭയെ. പകരം വയ്ക്കാൻ ആളില്ലാത്ത തലങ്ങളിലെത്തി നിൽക്കുമ്പോൾ ജനപ്രിയ നായകൻ ദിലീപ് സ്വന്തമാക്കി കൊണ്ടുപോയെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിച്ചു. 37-ാം വയസ്സിൽ വീണ്ടും സജീവമായി സിനിമാ രംഗത്തേക്ക്. ആരാധകർ ഉപേക്ഷിക്കാത്ത മഞ്ജുവിന്റെ പടങ്ങളെല്ലാം ഹിറ്റ്. ശ്വേതാ മേനോൻ 1974 ഏപ്രിൽ 23-ന് കോഴിക്കോട് ജനനം. മമ്മൂട്ടിയുടെ നായികയായി അരങ്ങേറിയെങ്കിലും മലയാളം ഏറ്റെടുത്തില്ല. യാത്ര തുടർന്ന ശ്വേത ബോളിവുഡിൽ ഐറ്റം ഡാൻസറായി തിളങ്ങി.
മലയാളത്തിലേക്ക് ഭാഗ്യം പരീക്ഷിക്കാൻ വീണ്ടും വന്ന നടിക്ക് പിഴച്ചില്ല. മലയാളം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. പ്രസവരംഗം കളിമണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടി തത്സമയം ചിത്രീകരിച്ച് വിവാദം സൃഷ്ടിച്ചെങ്കിലും എല്ലാം ശുഭമായി സമാപിച്ചു. മിനി സ്ക്രീനിലും തിളങ്ങുന്ന താരമായി. 42-ാം വയസ്സിലും യൗവനത്തിന്റെ തീക്ഷ്ണതയിലാണ് ശ്വേത. പത്മപ്രിയ 1980 ഫെബ്രുവരി 28-ന് ജനനം. തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങിയ നടി. ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുമായി എന്നും തർക്കത്തിലാണെങ്കിലും പ്രതിഭയ്ക്ക് ഒരു കോട്ടവും തട്ടാത്ത നടി. 35 വയസ്സ്. മിയ 1992 ജനുവരി 28-ന് ജനനം. ചുരുങ്ങിയ കാലം, മുൻനിര നായകന്മാർ, ഹിറ്റു സിനിമകൾ, ഒരു പിടി നല്ല ചിത്രങ്ങൾ കൈപ്പിടിക്കുള്ളിൽ. 24 വയസ്സ്. കാലം കടലായി മുന്നിൽ കിടക്കുന്നു. ആശാ ശരത് 1976 നവംബർ 15-ന് ജനനം. പോലീസ് വേഷത്തിൽ കരുത്തുറ്റ പ്രകടനം. ദൃശ്യം എന്ന cinema ആശയുടെ രാശി മാറ്റിമറിച്ചു. 40 വയസ്സ്. അനൂപ് മേനോൻ 1977 ഓഗസ്റ്റ് 3-ന് ജനനം. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി. സ്വന്തം മേൽവിലാസത്തിൽ സിനിമയിലേക്ക്. നല്ല കോമ്പിനേഷനുകൾ, നല്ല സിനിമകൾ. 39 വയസ്സ്.